Vithura Kottiyithara കൈലാസത്തിൽ സുകുമാരൻ നായരുടെ മകൾ അനുപ്രിയയെ ഇക്കഴിഞ്ഞ മാർച്ച് 5-ാം തീയതി താമസ സ്ഥലത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. 10 വർഷം മുൻപ് പ്രണയിച്ചാണ് അനുപ്രിയ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ അനുപ്രിയയ്ക്ക് ഒരു പെൺകുട്ടിയുമുണ്ട്. അതിനുശേഷം അനുപ്രിയ മറ്റൊരാളുമായി അടുപ്പത്തിലാവുകയും ഇങ്ങനെയിരിക്കെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു എന്നാണ് കുടുംബത്തിൻ്റെ പരാതി. എന്നാൽ ദുരൂഹതയുണ്ടാക്കുന്നത് മരണസമയത്ത് അനുപ്രിയയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ല എന്നുള്ളതായിരുന്നു. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ആ ദുരൂഹതയെ സംബന്ധിക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള സൂചനകൾ നൽകി DGPക്കും പോലീസിനും പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് കുടുംബത്തിൻ്റെ ആരോപണം. മകള് നഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും.
അതെ,
അതിനുശേഷം പിന്നീട് എന്താണ് നടന്നത്?
അവള് പ്രണയിച്ച കാമുകനുടെ പോയി വിവാഹം കഴിച്ച് പോയി. അവരങ്ങനെ താമസിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിൽ അവളുടെ ഭർത്താവ് അവിടെ പോയി, സിംഗപ്പൂരിൽ പോയി, ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് ഒരു 5 വർഷം അവർ അങ്ങ് ഒരുമിച്ച് താമസിച്ചു. ഏതാണ്ടൊരു 10 വർഷം വരെ അവർ ഒരുമിച്ച് താമസിച്ചായിട്ട് അറിയാം. അതിനുശേഷം അവർ തങ്ങളിൽ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളും തെറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് അവർ താമസിക്കുക. വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വാടക വീട്ടിൽ താമസിക്കുമ്പോൾ ഇവർ അങ്ങ് തങ്ങളുടെ വരയും പോവുകയൊക്കെ ചെയ്തിരുന്നു. നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ള വിവരം നമ്മൾ അറിയുന്നില്ല. പിന്നീട് ഞാൻ സുപ്രഭാതത്തിലാണ് അറിയുന്നത് എൻ്റെ മോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന്. ആ വിവരത്തിൽ ഞാൻ ഇവരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്താണ് നമ്മളോട് താമസിക്കാൻ വരണം. അപ്പോൾ അവൾ വരാൻ തയ്യാറായില്ല. ആ വരണ 3 ദിവസം കഴിയുമ്പോഴാണ് ഞാൻ ആത്മഹത്യ ഉണ്ടാവുന്നത്.
അതായത് നിങ്ങൾ മകള് നിങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കാനായി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു.
എന്താണ്
അതിനുശേഷം മൂന്നാമത്തെ ദിവസമാണ് ഈ പെൺകുട്ടി മരണപ്പെടുന്നത്.
3-4 ദിവസം കഴിഞ്ഞ് മരണപ്പെട്ടു.
അപ്പോൾ ഈ കുട്ടി മരിക്കുന്ന സമയത്ത് അവളുടെ ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
അവരുടെ ഇവിടെ വന്ന് ഇവിടെ അവരുടെ ഉണ്ടെങ്കിൽ അവൾ ഇവിടെ വന്ന് എല്ലാ ദിവസവും ജോലിക്ക് വന്നിട്ട് കാലത്തുമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. വൈകിട്ട് ഇവിടെ വന്ന് അവളുടെ മോളുടെ കണ്ടിട്ടാണ് പോകുന്നത്. വന്ന് രാത്രി 7, 7:30 8 മണിക്ക് ഇവിടുന്ന് പോകുന്നത്. ആ സമയത്ത് അവളെ കഴുത്തിൽ മാലയുണ്ടായിരുന്നു. 1.5 പവൻ വരെ ഒരു നെക്ലസ് ഉണ്ടായിരുന്നു. പിറ്റേന്ന് മരണശേഷം അത് കാണാനില്ല. അപ്പോൾ എവൾ ഞാൻ അന്വേഷിച്ചപ്പോൾ എവളെ കുറിച്ച് യാതൊരു വിവരവുമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ദേഹം നൊന്ത് മരിച്ചെന്നായിട്ട് കാണുന്നത്. അത് ആരാണ് എന്താണ് സംഭവിച്ചതെന്ന് പോലും ആ ഒറ്റയ്ക്കാണ് താമസിച്ചത്, വേറെ ആരും ഇല്ല. എന്തായാലും എങ്ങനെ സംഭവിച്ചെന്ന് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ പരാതി പല പ്രാവശ്യം പലയിടത്തും പോയി മുട്ടി, ഇതുവരെ ഒരു മറുപടിയും കിട്ടിയിട്ടില്ല.
നിങ്ങൾ ഏതോ ഒരു വ്യക്തിയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചിരുന്നു, അതെന്താണത്?
അത് അവൾ മറ്റേ സ്കൂളിൽ പഠിച്ച അവളുടെ കൂട്ടുകാരനെന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി അവൾ നിരന്തരം മറ്റ് സുഹൃത്തുക്കളാണെന്നൊക്കെയാണ് അറിയപ്പെട്ടത്. ആ സുഹൃത്ത് അവളുമായിട്ട് അന്ന് ഫോണിൽ സംസാരിച്ചിട്ട് അതിൽ റെക്കോർഡിൽ കാണുന്നുണ്ടെന്ന് പോലീസിന് നമ്മുടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെയായിട്ട് അവരെയും വിളിച്ച് ചോദിക്കുകയും അവർ ചോദ്യം ചെയ്യുകയോ അതിനെക്കുറിച്ച് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല.
അതല്ല, മലപ്പുറം സ്വദേശിയായ ഒരു വ്യക്തി, അദ്ദേഹം ഇവിടെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അദ്ദേഹത്തിനെതിരെയല്ലേ പരാതി കൊടുത്തിട്ടുള്ളത്?
അതെ, അയാളെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഞാൻ പരാതി കൊടുത്ത്, അവളുടെ ഭർത്താവ് പരാതി കൊടുത്ത്.
ആ, അതെന്തായിരുന്നു ആ പരാതിക്ക് അടിസ്ഥാനം?
പരാതിയുടെ അടിസ്ഥാനം യവനും അവരുമായിട്ടുള്ള ഈ കൂട്ടുകെട്ട് തന്നെയാണ് അവളെ ജീവിതം നശിപ്പിച്ചത്. അവൻ ഒരുത്തൻ തന്നെ അവളെ ഭാവി ജീവിതം നശിപ്പിച്ചു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ പരാതി ഞാൻ കൊടുത്തത്. പക്ഷേ ആ കൊടുത്തിട്ടും പോലീസിൻ്റെ ഭാഗത്ത് നീതി ലഭിച്ചില്ല.
പോലീസ് എന്താണ് പറയുന്നത്?
പോലീസ് ഒന്നും ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ചെന്നിട്ടുള്ള അവനെ വിളിച്ച് ഞങ്ങളുടെ മുമ്പ് യാതൊരു കാര്യം ചോദിച്ചിട്ടില്ല.
ഈ മരണസമയത്ത് കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന, ഈ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന താങ്കളാണല്ലോ ആ സ്വർണം മാല വാങ്ങി കൊടുത്തത്. സ്വർണം എവിടെയാണ് എന്നതിനെക്കുറിച്ച് പോലീസ് എന്താണ് പറയുന്നത്?
അവർക്കറിയില്ല. അവിടെ ഞങ്ങൾ പോസ്റ്റ്മോർട്ടം എന്നിട്ട് അഴിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് ശരീരത്തിലകത്തില്ലായിരുന്നു എന്ന് മാത്രമാണ് അവർ പറയുന്നത്.
ഈ പെൺകുട്ടി താമസിച്ചിരുന്നത് ഈ വീടുമായി, താങ്കളുടെ വീടുമായി വളരെ അടുത്ത ഒരു സ്ഥലത്താണ്.
ഒരു അര കിലോമീറ്ററിനകത്ത് വ്യത്യാസം വരുള്ളൂ.
അപ്പോൾ ഈ വിവരം അറിഞ്ഞവിടെ ചെന്നപ്പോൾ ശരീരത്തിൽ ഇല്ലായിരുന്നു, സ്വർണ്ണാഭരണങ്ങൾ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല. എനിക്ക് കാല് വേഗത്തുണ്ട്. ഞാൻ മോനും പിള്ളേരെയാണ് വിട്ടത്. അവർ ചെന്ന് പോലീസ് കതവ് അടച്ചിരിക്കുകയാണ്. ഇത് കതവ് അടച്ചിരുന്നെന്ന് പറഞ്ഞ് വെളിയിൽ നിന്ന് പൂട്ടി താക്കോൽ ജനലിൽ കൂടെ ഇട്ടതാണ് രീതിയിലാണ് കണ്ടത്. തറയിലാണ് ജനൽ കിടന്നത്, ജനൽ തുറന്നിരുന്നത്. അപ്പോൾ കാല് തറയിൽ മുട്ടിക്കിടന്നു. ലെറ്ററൊന്നും ഇല്ലായിരുന്നു, യാതൊരു ലെറ്ററും ഇല്ല.
അവിടെ നിന്ന് അവസാനമായി പോയപ്പോൾ വളരെ സന്തോഷവതിയായിട്ടല്ലേ പോയത്?
വളരെ സന്തോഷമായിട്ട് കൊച്ചുങ്ങളെ കളിപ്പിച്ച് ചിരിച്ച് ചോറൊക്കെ കൊണ്ടുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഫോൺ ചെവിയിലുണ്ടായിരുന്നുള്ള ഫോൺ വിളിച്ചോണ്ടാണ് പുറകെ പോയത്. അങ്ങനെ സംഭവിച്ചു. പിറ്റേന്ന് ഇങ്ങനെ സംഭവിക്കുന്ന യാതൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. അപ്പോൾ പിറ്റേന്ന് വരാൻ താമസം ഒരു 10 മണിക്കായിട്ട് ആൾ രാവിലെ സാധനം 6 മണിക്കൂടെ വരാറുണ്ട്. 10 മണിയായിട്ട് വരാത്തപ്പോൾ ഞാൻ ഉറക്കം താമസിച്ച് അങ്ങനെ ജോലിക്ക് പോയിട്ട് നിങ്ങൾ വിചാരിച്ച് 10 മണിക്കായപ്പോൾ തള്ള വിളിച്ചപ്പോഴും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ എൻ്റെ മോൻ്റെ വിളിച്ച് പറഞ്ഞ് ഫോണിൽ നിന്ന് അവിടെ നിന്ന് അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ 10-11 മണിയാകുമ്പോൾ ഇവരവിടെ ചെന്ന് അന്വേഷിച്ചപ്പം ഫോൺ അവിടെ നിന്ന് വെളിയിൽ നിന്ന് വിളിച്ച ഫോൺ അന്ന് ബെല്ലടിക്കുന്നു, വണ്ടി അവിടെ പുറത്തുണ്ട്. അപ്പോൾ ആ സംശയം വന്ന് ഞാൻ അപ്പം പിന്നെ പറഞ്ഞ് ഞങ്ങൾ സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. SI വന്നു, കതക് ചവിട്ടി പൊളന്നാണ് കതക് തുറന്നത്. അപ്പോൾ തുറന്നു പോയപ്പോഴാണ് ഞാൻ തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ട്, ഫാനിൽ തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടതാണ് അവർ പറയുന്നത്. പക്ഷെ കാല് പകുതി മുട്ട് വരെ മടങ്ങിക്കിടന്നു, ലെറ്റർ ഒന്നും ഇല്ലായിരുന്നു. ഇതാണ് അവർ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതുവരെ സംഭവം അതിനകത്ത് മാലയില്ലായിരുന്നു. ഒറ്റയ്ക്ക് മരിക്കുന്ന ആൾ മാലയും തയ്യുന്ന ഒരു പിടിയില്ല, ഇതൊരു യാതൊരു റിപ്പോർട്ടുമില്ല. അപ്പം അതിൻ്റെ കൂടെ കാണാൻ കയറിയ ഒരു മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ പറഞ്ഞ അതിനകത്ത് പുറത്ത് 1-2 മദ്യക്കുപ്പി കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളത് ക്ലീൻ ചെയ്യാനും ചെയ്തപ്പോൾ ആ കുപ്പി കാണാനുമില്ല. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ ഞങ്ങളിവിടെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ബോധ്യപ്പെടുത്തിയാണ്. എന്നിട്ട് അവർക്ക് ഇതുവരെ ഒരു മറുപടി ഞങ്ങൾ തരാൻ കഴിഞ്ഞില്ല. എന്താണ് സംഭവിച്ചതെന്ന് ഒരു വിവരവുമില്ല. ഞങ്ങൾ SP-ക്ക് കൊടുത്ത്, DGP-ക്ക് കൊടുത്ത്, ഇതിനെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് മാസമായിട്ടായി ഇതുവരെ ഒരു വിവരവുമില്ല.
ദിവസം ജോലിയൊന്നും ഇല്ലാതെ നിന്നപ്പം നെടുമങ്ങാട്ടൊരു ട്രാവൽസിൽ ജോലി കിട്ടി. അപ്പോൾ മോള് രാവിലെ പറഞ്ഞ അമ്മ ജോലിക്ക് കയറിയല്ലേ, എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. ദീനൂരിൽ കയറി ഐസ്ക്രീം വാങ്ങിച്ച് ഇവിടെ വീട്ടിലേക്ക് പാലും വാങ്ങിച്ച് വന്ന് ഇവിടെ വന്ന് ചോറൊക്കെ ഉണ്ട്. സന്തോഷമായിട്ട് മോക്കും മോക്കൊക്കെ കൊടുത്തിട്ടിറങ്ങി പോയതാണ് കുട്ടി.
അപ്പോൾ മോളെന്തെങ്കിലും
അപ്പോൾ അവളെ കഴുത്തിൽ മാലയും കയ്യിൽ ബ്രേസ്ലെറ്റും ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ വരാൻ മോളെ എന്ന് പറഞ്ഞിട്ട് പോവേണേ. ഇത് 7, 7:30 8 മണിക്കകത്താ.
പോകുമ്പോൾ എന്തെങ്കിലും സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവള്?
വന്ന് ഫോൺ ഞാൻ താഴെ ഇറങ്ങിയപ്പോൾ ഫോൺ വന്നു. അപ്പോൾ മോള് പറഞ്ഞ് അമ്മയ്ക്ക് ഒന്നുകൂടെ ഉമ്മ കൊടുക്കണമെന്ന് പറഞ്ഞ് താഴെ ഞാൻ ഷെഡിൻ്റെ അവിടെ കൊണ്ടുപോയി ഉമ്മയൊക്കെ കൊടുത്ത് തിരിച്ച് കയറി വരികയാണ് ചെയ്തത്. പിറ്റേന്ന് രാവിലെ മോൾക്ക് ഡാൻസ് ക്ലാസ്സിൽ അവൾ മോളെ ഫോണിലാണ് മെസ്സേജ് വരണത് പോകാൻ. അപ്പോൾ മെസ്സേജ് വരാത്തതുകൊണ്ട് ഞാൻ വിളിച്ച് ചോദിച്ചു, ഒന്നും പ്രതികരണമൊന്നുമില്ല. നിങ്ങൾ മോളും മരുമോളും കൂടെ പോയി നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെയുള്ള എന്താ കാണുന്നത് എനിക്കറിയില്ല. പക്ഷെ പോകുമ്പോൾ അവൾ സന്തോഷവതിയായിരുന്നു. അപ്പോൾ എന്നും രാവിലെ 6, 6:30 മണിയാകുമ്പോൾ മോള് വരുമ്പോൾ ഒരു ഫോൺ കോൾ വരും. അങ്ങനെ അങ്ങനെ നിരന്തരമായപ്പോൾ ഞാനത് മോളത്ത് പറഞ്ഞത് ഒരു പെൺകുട്ടിയുള്ളതാണ്, ജീവിക്കാനുള്ള കുട്ടികളാണ്, അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ എനിക്ക് ആ പയ്യനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഷമീറാണെന്ന്, ഷമീറാണ് എൻ്റെ പിന്നിൽ. എൻ്റെ മോളെ ഇത്രയും ഈ ജീവിതം ഇത്തുങ്ങളെ ജീവിതം താറുമാറാക്കിയത് ആ ഷമീറാണ്. ഞാൻ പല പ്രാവശ്യം അവനെ വിളിച്ച് ഞാൻ വാണിങ് ചെയ്തു.
ഈ ഷമീറിനെ അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഷമീറിനെ ഞാൻ ഫോണിൽ കൂടെ എൻ്റെ മോളെ ഫോണിൽ കൂടെ വിളിക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു.
എന്താ പറഞ്ഞത് അയാൾ? എന്താ അമ്മ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടി ഒരു പൊടിക്കുട്ടിയുള്ളതാണ്, ഇവരെ ജീവിതം കുട്ടിച്ചെറാക്കരുത്, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോ എന്ന് പറഞ്ഞ്. എൻ്റെ മോളത്ത് ഒരു മോൾ വാട്സപ്പിൽ വിളിക്കുമ്പോൾ ഞാൻ കണ്ടതായിരുന്നു.
അപ്പോൾ അയാൾ എന്താ പറഞ്ഞത്? ഷമീർ എന്ത് മറുപടി പറഞ്ഞു?
ഷമീർ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഇത് കണ്ട് പ്രസവിച്ച തള്ളയല്ലേ, അമ്മയല്ലേ, നമുക്ക് തെറ്റ് കണ്ടാൽ നമുക്ക് ഉപദേശിക്കാനുള്ള അധികാരം ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ മോളത്ത് പറഞ്ഞു, മോളെ ഇത് ശരിയല്ല, വെച്ച് കെട്ടിക്കോ. അപ്പം അത്രയും ആ അവൻ കണ്ടിട്ട് അത് ഒരു പ്രതികരണവും അന്നില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഷമീറാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ പല പ്രാവശ്യം ഞാൻ ഇവിടെ ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ പറയും, എൻ്റെ മോൾക്ക് നീതി കിട്ടിയിട്ടില്ല, എൻ്റെ മോള് എൻ്റെ കുട്ടിയെ അനാഥയാക്കി പോയതാണ്, ഇതിനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പോലീസുകാരന്മാർ യാതൊരു പ്രതികരണവും ഞങ്ങൾ വന്നിട്ടില്ല. ഞങ്ങൾ എത്ര വിഷമിച്ചാണ് ഇത്ര 8 മാസമായിട്ട് ഞങ്ങൾ ഓരോ ദിവസം ഓരോ ദിവസം ഞങ്ങൾ കുട്ടിയെ നഷ്ടപ്പെട്ടതിലുള്ള വിഷമത്തിലാണ് എൻ്റെ കൊച്ചുമോളെ കുടുംബമില്ല. ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല ഇതുവരേക്കും. നീതി കിട്ടുന്നവരെ ഞങ്ങൾക്ക് മനപ്രയാസം ഉണ്ടാവും.
രാവിലെ ഒരു 9 മണി 10 മണിക്കകത്താണ് അമ്മ വിളിക്കുന്നത്. സഹോദരിയെ വിളിച്ചാൽ കിട്ടണില്ല, എന്താണെന്നൊന്ന് പോയി തിരക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ നിരന്തരമായിട്ട് ഫോൺ വിളിച്ചിട്ട് എടുക്കാതായപ്പോഴാണ് ഞാനും വൈഫും കൂടെ ചെന്ന് നോക്കിയത്. അവിടെ ചെന്നപ്പോഴും വാതിൽ മൊത്തം അടച്ചേക്കായിരുന്നു. പക്ഷേ കോൾ ബെല്ലടിക്കുന്നുണ്ട്, അത് അകത്തുനിന്ന് പാട്ട് കേൾക്കാം, പക്ഷേ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഒരുപാട് വട്ടം വിളിച്ച് അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അടുത്തുള്ള തൊഴിലാളിയുടെ പറഞ്ഞപ്പോഴാണ് സ്റ്റേഷനിലൊന്ന് ബന്ധപ്പെടാൻ പറഞ്ഞത്. അങ്ങനെ സ്റ്റേഷനിൽ പോയി രണ്ടുപേരെ വിളിച്ചുകൊണ്ട് വന്ന് ചെന്നപ്പോഴാണ് ഇത് വാതിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് അറിയണത് ഇങ്ങനെ തൂങ്ങി നിൽക്കണമെന്ന്. അപ്പോഴത്തേക്ക് പിന്നെ അപ്പം തന്നെ കുറച്ച് നേരം നിന്ന് പോലീസൊക്കെ വന്നു അഴിച്ചിറക്കി ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ ഒരു അമ്മമ്മ അകത്താക്കിയായിരുന്നു, വൈഫിൻ്റെ അമ്മമ്മേനെ. അത് അകത്താക്കിയപ്പോഴത്തേക്കും ബോഡി മൊത്തം പരിശോധിച്ചപ്പോൾ ഇവിടെ ഒരു പാടുണ്ടെന്ന് അളിയനടുത്തൊന്ന് പറയുമായിരുന്നു. അപ്പോൾ അളിയനും പറഞ്ഞില്ല അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവളെ അമ്മമ്മ വീട് മൊത്തം നോക്കിയപ്പോഴത്തേക്കും 3-4 കുപ്പികളുണ്ടായിരുന്നു മദ്യത്തിൻ്റെ. പക്ഷേ നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ ചടങ്ങ് കഴിഞ്ഞ് നമുക്ക് ആ റൂം വിട്ടു കൊടുക്കണമല്ലോ. നമുക്ക് ഇപ്പം അത് വാടകയ്ക്ക് ഇട്ടിരുന്നത്, അത് വിട്ടു കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് അങ്ങനെ ഒന്നുമില്ല, ആ ഒരു സംഭവമേ അവിടെ ഇല്ല. കാരണം അത് പൊട്ടിച്ചതായത് കൊണ്ട് പൊട്ടിച്ചതായത് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ പോലീസ് വെറുതെ കിട്ടിയിട്ടാണ് പോയിരുന്നത്, ചാരിറ്റേ ഉള്ളുമായിരുന്നു. അതിനിടയ്ക്ക് ആരോ വന്ന് അത് ക്ലീൻ ചെയ്തതാവണം. കാരണം അത് കണ്ട് അവർ വന്ന് ഇത്രയും പറയുമ്പോഴത്തേക്കും പോലീസിൻ്റെ അടുത്തും പറഞ്ഞതാണ്. സാറിൻ്റെ സ്റ്റേഷനിൽ നിന്നപ്പോഴും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും അവരത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. ഷമീർ തന്നെയാണ്. കാരണം ഇത് പറയാൻ കാരണം പറഞ്ഞാൽ ഞാൻ ഇപ്പം 2-3 വട്ടം മുമ്പ് ഇവള് ഫോണിൽ വിളിക്കണം ഞാൻ കേട്ടിട്ടുണ്ട്. അത് വീഡിയോ കോൾ വിളിച്ചപ്പോൾ ആ ശബ്ദം എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവനെ വിളിച്ച് നീ എന്താണ് കാണിക്കുന്നത് ചോദിച്ചു. ഈ സംഭവത്തിൻ്റെ പേരിലാണ് ആ ഒരു രണ്ട് രണ്ട് കുടുംബമായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, അത് ഞാനല്ല വിളിക്കണ, സഹോദരിയാണ് വിളിക്കണത് എന്നൊക്കെയാണ് പറയണത്. നിരന്തരം വിളിക്കണം ഞാൻ കേട്ടിട്ടുണ്ട്. അവനാണ് അങ്ങോട്ട് കിടന്ന് വിളിക്കണം. നമ്മൾ വീട്ടിൽ ഇപ്പോൾ വന്നാലും ഫോണാണ്, അപ്പോൾ അവൾക്ക് ഫോൺ വരും. നമ്മളെ വീട്ടിൽ ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന വിളിക്കുമ്പോഴേ പറഞ്ഞ് വിലക്കിയിട്ടുണ്ടായിരുന്നു. റോട്ടി വെച്ച് പറഞ്ഞ് വിലക്കി, കണ്ട് പറഞ്ഞ് വിലക്കി, അളിയ അവനെ കലങ്ങി നമ്മളെ ഇതിനെ കലങ്ങി അനുസരിച്ച് അടിയായി ആ രണ്ട് രണ്ട് ഇതിൻ്റെ പേരിൽ. അതിൻ്റെ കേസും ഇവിടെ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം 100% ഉറപ്പാണ് ഇവനെയാണ് ഇതിൻ്റെ പിന്നിൽ. കാരണം രാത്രി 9:49 വരെ കോൾ ലിസ്റ്റിൽ 8 മണിക്ക് വീട്ടിൽ നിന്ന് പോയതാണ് സഹോദരി. 9:49-ന് കറക്റ്റ് 9:49 വരെ കോളും മിസ് കോളും മെസ്സേജും കറക്റ്റ് അവർ പോലീസിൻ്റെ ലിസ്റ്റിൽ കിടപ്പുണ്ട്. അത് ചൂണ്ടിക്കാണിച്ച് കൊടുത്തിട്ടും അവർ അതിൻ്റെ പേരിൽ നോക്കാം, വിളിക്കാം, അറിയിക്കാം എന്ന് പറയണതല്ലാതെ ഇതിൻ്റെ ഒരു നടപടിയില്ല. അതിൻ്റെ പേരിലാണ് SP-ക്ക് പരാതി കൊടുത്തതും DGP-ക്ക് കൊടുത്തതും. ഇത്രയും മുകളിൽ കേസ് കൊടുത്തിട്ട് പോലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. അതാണ് ഇത്രയും 8 മാസമായി ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് ഇത്രയും മാസം നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ ഒരു നീതിക്ക് വേണ്ടിയിട്ട്. ഒരു കൊലപാതകമല്ലേ അപ്പം നടന്നത്.
അരുണും അനുപ്രിയയും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്.
ആ
അതിനുശേഷം നിങ്ങൾ അല്പം സൗന്ദര്യപ്പിണക്കത്തിലായിരുന്നെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുമായിരുന്നു അല്ലേ?
വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു 2015 ഞാൻ അവിടെ നിന്ന് മലേഷ്യ പോകണത്, 15 കാലഘട്ടത്തിൽ. അപ്പോൾ ഒരു വർഷം തന്നെ ഇവിടെ വിഷയങ്ങളായി തുടങ്ങി. അങ്ങനെ സംസാരങ്ങളൊക്കെ ആയി. അങ്ങനെയാണ് തിരിച്ച് വരുമ്പോഴാണ് സംഭവം നടക്കുന്നത്.
അപ്പോൾ ഈ ഭാര്യ മരണപ്പെട്ടവരെപ്പോഴാണ് അറിഞ്ഞത്?
അത് ഈ സംഭവം ഇവിടെ നിന്ന് വിളിച്ചിട്ട് കിട്ടില്ലെന്നും പറഞ്ഞ് അളിയൻ വിളിച്ചിരുന്നു, പ്രകാശ്, അത് എൻ്റെ സഹോദരൻ വിളിച്ചിരുന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോഴേക്കും നമ്മൾ ബെല്ലടിക്കുന്നുണ്ട്, അകത്ത് കേൾക്കുന്നുണ്ട്.
അപ്പം താങ്കളും ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അങ്ങനെ ഡൗട്ട് കാരണം ഞങ്ങൾ അവിടെ നിന്ന് പോലീസിനെ പോയി പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. നടക്കുമ്പോൾ തന്നെ നമ്മൾ ഫോൺ ബെല്ലടിച്ച് കേൾക്കുന്നുണ്ട്, അകത്തേക്ക് ആൾ ഫോൺ എടുക്കില്ല. പിന്നെ അത് ഓട്ടോമാറ്റിക്കലി ഓഫായി, ചാർജ് തീർന്ന് ഓഫായി ഫോൺ. അങ്ങനെ വിളിച്ചുകൊണ്ടുവന്ന് അത് ചവിട്ടി തുറന്നാണ് സംഭവം കാണുന്നത്.
അപ്പോൾ ഈ ശരീരത്തിൽ മുറിവുണ്ടായിരുന്നു എന്ന് പറയുന്നു, ശരിയാണ്?
മുറിവുണ്ട്. വലത്തെ സൈഡിൽ ഈ നമ്മളെ ചെസ്റ്റിൻ്റെ ഇവിടെ സൈഡായിട്ട് ഒരു 2 അടി കനത്തിലുള്ളൊരു ചതവുണ്ടായിരുന്നു.
ആ. ചതവുണ്ടായിരുന്നു.
ബ്ലഡിൻ്റെ കട്ടി പിടിച്ച ചതവ് ഉണ്ടായിരുന്നു.
ആ. എപ്പോഴാണ് താങ്കളോട് അവസാനമായി സംസാരിച്ചത് ഭാര്യ?
എൻ്റെ ഒരു 1-2 മാസത്തിന് മുമ്പ് ഒന്ന് സംസാരിച്ചിരുന്നു.
അതായത് ഈ സംഭവം നടക്കുന്നതിന്?
സംഭവം നടക്കണം അത് കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കോണ്ടാക്റ്റിലാണ് കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി എന്നെ വിളിച്ചിരുന്നത്. പിന്നെ അല്ലാതുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
പിന്നെ അതിന് മുമ്പേ ഇവിടെ ജോലിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ നേരത്ത് വിളിച്ചിരുന്നു. അത് ഞങ്ങൾ എൻ്റെ അടുത്തും വീട്ടിൽ നിന്നും ചോദിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങണത് തന്നെ. ഞാൻ പറഞ്ഞ് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞ്. അതിനുള്ള
അല്ല, ഒരു വ്യക്തിയെക്കുറിച്ച് സംശയമുണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ പരാതികളൊക്കെ കൊടുത്തു, പക്ഷേ ആ
സംശയം, ആ സംശയത്തിൻ്റെ ഇതിലാണ് ഞാൻ ഇവിടെ വരുന്നതും വിഷയങ്ങളുണ്ടാവുന്ന ആ പേരിലാണ്. അത് ഇപ്പം അധികമായി വന്നപ്പോൾ തന്നെ അത് വിഷയങ്ങളായി. ഇപ്പോൾ അടുത്ത് തന്നെ അഡ്വക്കേറ്റ് ഉണ്ട്, പിന്നെ അപ്പുറത്ത് പറ്റി നല്ല ലെവലിൽ ജീവിക്കുന്ന ടീമുകളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അവരെയൊക്കെ ഭയങ്കര വിഷയങ്ങളായ ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അത് ഇതേപോലെ വിഷയങ്ങളുണ്ടായാണ് ഇറങ്ങണത്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് വലുതായിട്ടൊന്നും പോയിട്ടില്ല. വല്ല കാര്യം ഉണ്ടെങ്കിൽ പോയിട്ട് വരുന്നതല്ലാതെ ഒരു വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഒരു നടപടിയും ഇല്ല.
ഈ വ്യക്തി നിങ്ങളെല്ലാം ഒരേ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവരാണ്.
ഒരു ഫീൽഡിലായിരുന്നു ഇവന് എന്ന് വെച്ചാൽ ഇന്നും മാത്രമല്ല, വാട്ടർ അതോറിറ്റിയിൽ ഇവന് മറ്റേ ഇത് ഈ എടുക്കുന്ന പ്ലംബിങ്ങിൻ്റെ പരിപാടിയുണ്ട്. നമ്മളെ ഈ പഞ്ചായത്തിലെ വർക്കുകൾ ചെയ്യുന്ന പരിപാടിയൊക്കെ ഇവനാണ്. അപ്പോൾ ഇവന് ഈ സ്റ്റേഷനായിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. അതിൻ്റെ ഇതിൽ കിടന്ന് കളിയും ഒരുപാടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ഇപ്പോഴും അവൻ തന്നെയാണ് ആ സ്റ്റേഷനിലെ വർക്കുകൾ, ഇവിടുത്തെ സ്റ്റേഷനിലെ വർക്കുകളും ചെയ്യുന്ന അവൻ തന്നെയാണ്. ഈ വിവിധ പഞ്ചായത്തിനകത്ത് ചെയ്യുന്നതൊക്കെ അവനാണ്.
5-ാം തീയതി രാവിലെ അമ്മ ചേട്ടനെ വിളിച്ചപ്പോഴാണ് പറയണത് ഇതുപോലെ എന്നും ഡാൻസ് ക്ലാസ്സിന് കുഞ്ഞിനെ വിളിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഡാൻസ് ക്ലാസ്സിന് വിളിച്ചില്ല. അപ്പോൾ ഒന്ന് പോകുമ്പോഴത്തേക്കും ഒന്ന് നോക്കണേന്ന് പറഞ്ഞു. ചേച്ചിയുടെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ നോക്കിയപ്പോഴത്തേക്കും വണ്ടി ഇരിക്കുന്നു. കാരണം തലേന്ന് ഒരു ട്രാവൽസിൽ ഒരു ദിവസത്തേക്ക് ജോലിക്ക് കയറി ആ കാര്യം എന്നെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയാറുണ്ട് ചേച്ചി. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ തന്നെ ചേച്ചിയുടെ വണ്ടി ഇരിക്കുന്നെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു തിരിച്ചു വരുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞ് തിരിച്ചു വന്ന് നോക്കിയപ്പോഴത്തേക്കും വണ്ടി അവിടെ തന്നെ ഉണ്ട്. അകത്ത് കയറിയപ്പോൾ എല്ലായിടവും പൂട്ടിയിട്ടേക്കുന്നു. ഞാൻ ആ വാതിലിൽ നിന്ന് തന്നെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോഴത്തേക്കും അകത്ത് കിടന്ന് ബെല്ലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ ലോഡിങ് ഓഫീസിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇതുപോലെ റെൻറ്റഡ് ഹൗസ് ആയതുകൊണ്ട് നമുക്ക് ചവിട്ടിപ്പൊളിച്ച് കയറാൻ പറ്റൂല, പോലീസിനെ അറിയിക്കണം. അങ്ങനെ പോലീസിനെ അറിയിച്ച് വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്.
അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് കയറി കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് എൻ്റെ അമ്മാമ്മയാണ് അവിടെ ഇൻക്വസ്റ്റിന് നിന്നത്. അപ്പം അമ്മാമ്മ നിന്ന സമയത്ത് ചേച്ചിയുടെ ബോഡി പരിശോധിക്കുമ്പോൾ ഗോൾഡ് ഒന്നും ഇല്ലായിരുന്നു. ഒരു ഗോൾഡും ഇല്ലായിരുന്നു, ചേച്ചി ഇട്ടിരുന്ന ഗോൾഡൊന്നും ഇല്ലായിരുന്നു. പിന്നെ ശരീരത്ത് പാടുണ്ടായിരുന്നു. പോലീസ്, ഒരു വനിതാ പോലീസ് തന്നെയാണ് അമ്മാമ്മയുടെ അടുത്തും ഇതുപോലെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അടുത്തും ചോദിച്ചത്, ഇങ്ങനൊരു മറുകുണ്ടോ അതോ പാടാണോ എന്ന് ചോദിച്ചത്. അപ്പം ഇവർ പറഞ്ഞു ഇല്ല, അങ്ങനെ ഒരു പാടൊന്നും ഇല്ല. അപ്പോഴത്തേക്കും പിന്നെ ഈ കാര്യത്തിനെ പറ്റി ഞങ്ങൾ സ്റ്റേഷനിൽ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു ചോദ്യമേ ചോദിച്ചിട്ടില്ല, പിന്നെ അവരങ്ങനെ ഒരു കാര്യമേ കണ്ടിട്ടില്ല എന്നുള്ള രീതിക്കാണ് നമ്മളെങ്ങോട്ട് എന്തെല്ലാം അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. പല കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ട് ഈ കോൾ ലിസ്റ്റിൻ്റെ കാര്യം ചോദിച്ച് ഏറ്റവും കൂടുതൽ ചേച്ചി വാട്സപ്പ് കോളിലാണ് ഈ പറയുന്ന കക്ഷിയായിട്ട് വിളിക്കുന്നത്. കാരണം അവർക്ക് വാട്സപ്പ് കോൾ ട്രേസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എനിക്ക് നന്നായിട്ടറിയാം, ചേച്ചിയെ കൗൺസിലിങ്ങിനായിട്ട് നമ്മൾ ഒരാഴ്ച കരുണാസായിൽ കൊണ്ടുപോയ സമയത്ത് ചേച്ചിക്ക് കൂട്ടിരുന്നത് ഞാനാണ്. അപ്പൊ ആ സമയത്തെല്ലാം ചേച്ചി വാട്സപ്പ് കോളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പം ചേച്ചി പറയുന്ന അമ്മയെ വിളിക്കുന്നെന്നാണ് പറയണത്. പക്ഷെ എനിക്ക് നന്നായിട്ടറിയാം അമ്മയോട് സംസാരിക്കുന്നതും അല്ലാണ്ട് ഒരാളുടെ സംസാരിക്കുന്നതും എങ്ങനെയാണെന്ന്. അപ്പം ഈ ആളുമായിട്ട് ഏറ്റവും കൂടുതൽ വാട്സപ്പ് കോളാണ് വിളിക്കുന്നത്. അപ്പം നോർമൽ കോൾ ഇവർ ലിസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും നോർമൽ കോളിൽ ഒന്നും കാണൂല. കാരണം വാട്സപ്പ് കോളിലാണ് ഇവർ ഏറ്റവും കൂടുതൽ വീഡിയോ കോളും വീഡിയോ ചാറ്റും എല്ലാം ചെയ്യുന്നത്. നോർമൽ കോളെല്ലാം ചെയ്യുന്നത് വാട്സപ്പിലാണ്. അപ്പം ഇവരിനി ഈ വാട്സപ്പ് ഒന്ന് തപ്പിയാൽ മാത്രമേ ഇതിൻ്റെ തെളിവ് കിട്ടുള്ളൂ. അതവർ തപ്പത്തുമില്ല.
ഷനീഫ അല്ലേ?
ആ, ഷാനിഫയാണ്.
ആ, ഷബീറിൻ്റെ വൈഫല്ലേ?
ഷമീറിൻ്റെ വൈഫാണ്.
ഷമീറിൻ്റെ വൈഫ്. അതെ, നിങ്ങളുടെ ഹസ്ബൻഡുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു മരണം നടന്നതായിട്ട് ഞങ്ങൾ DNA ന്യൂസിൽ നിന്നാണ് ഒരു മരണം നടന്നതായിട്ട് അറിഞ്ഞു ഷമീറുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഷമീറും ഈ പറയുന്ന മരണപ്പെട്ട കുട്ടിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് കാരണമാണ് നിങ്ങളുടെ കുടുംബജീവിതം തകർന്നതെന്നും പറയുന്നു. അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ കുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പിന്നീട് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയ ശേഷം എനിക്കറിയത്തില്ലായിരുന്നു ആ കുട്ടിയായിട്ട് ബന്ധമുണ്ട്. അതിന് മുമ്പ് ഞങ്ങൾ ജീവിച്ചിരുന്ന സമയം പിന്നെ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞായിരുന്നു. അതിൻ്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പുള്ളിക്കാരൻ ഓട്ടോയിലിരുത്തി കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങൾ തമ്മിൽ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നോ?
ആ, പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആ, നിങ്ങളെ ഉപദ്രവിക്കുമായിരുന്നോ? പുള്ളിയുടെ ക്യാരക്ടർ എങ്ങനെയാണ്?
പുള്ളിക്കാരൻ ആദ്യമൊക്കെ നല്ല ഡീസൻ്റ് ആയിരുന്നു.
ആ.
ഒരു 2019 2020 ആയപ്പം പുള്ളിക്കാരൻ്റെ സ്വഭാവമൊക്കെ ഒരുപാട് മാറ്റം വന്നു. അതിനുശേഷം അങ്ങോട്ട് പിന്നെ ഇന്ന് വരേക്കും ഈ നിമിഷം വരെയും ആള് അത്ര ഡീസൻ്റ് അല്ല.
ആ, നിങ്ങൾക്ക് കുട്ടികളില്ലേ?
ഞാൻ രണ്ട് മക്കളുണ്ട്.
ആ, നിയമപരമായിട്ട് വിവാഹമോചനം കഴിഞ്ഞായിരുന്നോ അതോ കേസ് നടക്കുകയാണോ?
കഴിഞ്ഞിട്ടില്ല. കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി, അത് ശരി. പിന്നെ മരണത്തിൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പങ്കുണ്ടെന്ന് കാരണം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? കാരണം ഇവരുടെ മരണസമയത്ത് ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും കാണാനില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
ഇതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഇങ്ങനെ ആൾക്കാർ പറഞ്ഞാണ് അറിയുന്നത്. ഇങ്ങനെ പുള്ളിക്കാരനും ആ കുട്ടിയായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു, ഫോൺ വിളി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു.
അപ്പം ഈ പിന്നെ ഒരു 8 മാസത്തിന് മുമ്പായിരുന്നു എൻ്റെ മോളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു. മോളെ സിമ്മ് ഈ ഒരു ഫോണുണ്ട് കൊടുത്തിട്ടുണ്ട്. ആ സിമ്മ് ഈ കുട്ടിയുടെ സിമ്മായിരുന്നു ഇട്ടിരുന്നത്. അത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അറിഞ്ഞത്. അവിടെ പോയപ്പോഴാണ് പറഞ്ഞത് ഒരുപാട് കോൾ ലിസ്റ്റൊക്കെ എനിക്ക് എടുത്ത് കാണിച്ചു തന്നായിരുന്നു ഈ കുട്ടിയായിട്ട് വിളിച്ചുകൊണ്ടിരുന്നതെല്ലാം.
അത് പോലീസുകാരെടുത്ത് കാണിച്ചു തന്നോ?
ആ, കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അതായത് ഈ മരണപ്പെട്ട അനുപ്രിയ എന്ന് പറയുന്ന കുട്ടിയുടെ പേരിലെടുത്ത സിം കാർഡാണ് നിങ്ങളുടെ കുട്ടിക്ക് കൊണ്ടു കൊടുത്തിരുന്നത്.
ആ സിം കാർഡ് എൻ്റെ മോൾക്ക് എടുത്ത് കൊടുത്തിരുന്നത്. അങ്ങനെ പോലീസിൽ നിന്നാണ് ആ വിവരം ഞങ്ങൾ അറിഞ്ഞ് സിം കാർഡ് പോലീസ് വഴി തന്നെ ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
ശരി ശരി ശരി. Okay, thank you.